കേരളത്തിൽ ശരാശരി 80% കുടുംബങ്ങളിൽ കുടിവെള്ളം എത്തിക്കുവാൻ ഈ സർക്കാരിന് സാധിച്ചുവെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. പാറത്തോട് പഞ്ചായത്തിലെ കോതാമല കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിൽ പ്രസംഗിക്കുകയായിരുന്നു മന്ത്രി. ഈ സർക്കാർ വരുമ്പോൾ ശരാശരി 23 ശതമാനത്തോളം കുടുംബങ്ങളിലായിരുന്നു കുടിവെള്ളം ലഭ്യമായതെന്നും മന്ത്രി പറഞ്ഞു. നാടിൻ്റെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ പരിഹരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും മറ്റ് നിയോജക മണ്ഡലങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ തുക കുടിവെള്ള പദ്ധതിക്കായി വിനിയോഗിക്കുന്നത് പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലാണെന്നും മന്ത്രി പറഞ്ഞു.
ഞങ്ങൾ മുണ്ടക്കയം കോരുത്തോട് പഞ്ചായത്ത് ഉൾപ്പെടുന്ന പ്രദേശത്താണ് ഇവിടെ വന്നത്. അപ്പോൾ പാറത്തോട്ടിൽ കോടിക്കണക്കിന് രൂപയുടെ പദ്ധതിയല്ല, പക്ഷെ കോതാമല കുടിവെള്ള പദ്ധതി ഞാനത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ പോയത് അതിനേക്കാൾ ഹൃദയസ്പർക്കായ പദ്ധതിയാണ് കോതാമല പദ്ധതി പൂർത്തീകരിച്ചതിലൂടെ ഈ നാടിന് നേടിയെടുത്ത് കൊടുക്കാൻ കഴിഞ്ഞത് എന്നുള്ളതിൽ വലിയ സന്തോഷം തോന്നുകയാണ്. നമ്മുടെ പ്രദേശത്തിൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ ശുദ്ധജലമാണെങ്കിലും ഗതാഗത സൗകര്യമാണെങ്കിലും വിദ്യാഭ്യാസം, ആരോഗ്യരംഗത്തെ മാറ്റങ്ങൾ ഇതെല്ലാം പരിഹരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് ഒരു വികസിത സങ്കല്പത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം. കേരളത്തിലൂടെ സൂചിപ്പിച്ചല്ലോ, 17 ലക്ഷം കുടുംബങ്ങളിൽ കുടിവെള്ളം എത്തിയിരുന്ന കേരളത്തിൽ ഇപ്പോൾ 40 ലക്ഷം കഴിഞ്ഞു. ഇനി വരുന്ന ഈ 8-9 മാസക്കാലം കൊണ്ട് ഒരു 10-25 ലക്ഷം കുടുംബങ്ങൾക്ക് കുടിവെള്ളം എത്തും. കേരളത്തെ ശരാശരി 80 ശതമാനത്തിലേറെ കുടുംബങ്ങളിൽ കുടിവെള്ളം എത്തുന്ന ഒരു സ്ഥിതി ഈ ഗവൺമെൻറ് കാലത്ത് പൂർത്തീകരിക്കും. ഈ സർക്കാർ വരുമ്പോൾ കേരളത്തിൽ 23% ഉണ്ടായിരുന്നുള്ളൂ കുടിവെള്ളം. അത് 80% മുകളിൽ കൊണ്ടുവന്ന് എത്തിക്കുക. നമ്മുടെ നാടിൻ്റെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ പരിഹരിക്കുക. അക്കാര്യത്തിലും വലിയ തോതിൽ തുക മേടിച്ചെടുത്ത ഒരു നിയോജകമണ്ഡലമാണ് പൂഞ്ഞാറ്. മലങ്കരയിൽ നിന്ന് വെള്ളം എത്തിക്കുക, തൊടുപുഴയിൽ നിന്ന് വെള്ളം ഇവിടെ എത്തണമെന്ന് നിസ്സാര കാര്യമല്ലല്ലോ. ആ പദ്ധതിയുടെ തുടക്കത്തിൽ അത് അപ്രായോഗികമെന്ന് കണ്ടതാണ്. വേറെ സോഴ്സിനെ കുറിച്ചൊക്കെ ചിന്തിച്ചപ്പോൾ പ്രിയപ്പെട്ട ശ്രീ കുളത്തങ്ങനെ ഏറ്റവും കൂടുതൽ ഞാൻ അഭിനന്ദിക്കുന്നത്, അതൊക്കെ ഇതെല്ലാം പഠിച്ച് റിപ്പോർട്ടുമായിട്ട് എൻ്റെ അടുത്ത് വന്നു. ഒരു കാലത്തും ഇവിടെ സസ്റ്റൈനബിൾ സോഴ്സിൽ വെള്ളം കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് മലങ്കരയിൽ നിന്നുള്ള വെള്ളം ഇത്ര ഇത്ര പഞ്ചായത്തുകൾക്ക് കിട്ടണം, സഹായിച്ചേ പറ്റൂ. ആ ബൃഹത്തായ പദ്ധതിയുടെ ഭാഗമാക്കി ഇതിനെ മാറ്റണം. ആ നിർദ്ദേശം കേട്ടപ്പോഴും എല്ലാവർക്കും കുടിവെള്ളം കൊടുക്കണമെന്ന ലക്ഷ്യം സഫലീകരിക്കണമെങ്കിലും ഈ നിർദ്ദേശം ആവശ്യമാണെന്ന് ഞാൻ കരുതി. അതിൻ്റെ ഭാഗമായി മലങ്കരയിൽ നിന്ന് വെള്ളം എത്തിക്കാനായിട്ട് നമുക്ക് സാധിച്ചു. അതാണ് ഇവിടെ പറഞ്ഞത്, ഏകദേശം 1200 കോടി രൂപയിലേറെ തുക മുടക്കി കുടിവെള്ളം എത്തിക്കുന്നതിന് കേരളത്തിൽ എണ്ണപ്പെട്ട നിയോജകമണ്ഡലമാണുള്ളൂ. അതിൽ പ്രഥമ സ്ഥാനത്ത് നിൽക്കുന്ന മണ്ഡലമാണ് പൂഞ്ഞാർ എന്നുള്ളത് നിങ്ങൾ മറക്കരുത്.
Sebastian Kulathunkal MLA യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. പഞ്ചായത്ത് president K K Sasikumar, vice president Sophy Joseph, block vice president Jolly Madukkakuzhi, വാർഡംഗം ജോണിക്കുട്ടി മഠത്തിനകം, block panchayat അംഗങ്ങളായ സാജൻ കുന്നത്ത്, ടി ജെ മോഹനൻ, പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ സന്നിഹിതരായിരുന്നു. വാർഡിലെ മുതിർന്ന അംഗമായ തങ്കമ്മ കുഞ്ഞപ്പനെ യോഗത്തിൽ ആദരിച്ചു. പദ്ധതിക്കായി സ്ഥലം നൽകിയ ജോർജ് പുതുവൽ, ജോപ്പൻ തെക്കുംതോട്ടത്തിൽ തുടങ്ങിയവരെയും ആദരിച്ചു. 60-ലേറെ വർഷങ്ങൾക്ക് ശേഷമുള്ള കാത്തിരിപ്പിന് ശേഷമാണ് കോതാമലയിൽ കുടിവെള്ളമെത്തിയത്. പാറത്തോട് പഞ്ചായത്തിലെ 18-ാം വാർഡിൽ കോതാമലയിലെ 15 കുടുംബങ്ങൾക്കാണ് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്നത്. 25 ലക്ഷം രൂപയാണ് പദ്ധതിക്കായി ചിലവാക്കിയത്. പഞ്ചായത്തിലെ ഏറ്റവും ഉയർന്ന പ്രദേശങ്ങളിലൊന്നാണ് ഈ പ്രദേശം. വാർഡംഗമായ ജോണിക്കുട്ടി മഠത്തിനകത്തിന്റെ ശ്രമഫലമായിട്ടാണ് ഏറെ പ്രതിസന്ധികളുണ്ടായിട്ടും ഇവിടെ പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. കിലോമീറ്ററുകൾ തലച്ചുമടായാണ് പ്രദേശവാസികൾ വേനൽക്കാലത്ത് വെള്ളമെത്തിച്ചിരുന്നത്. ഇതിനാണിപ്പോൾ ശാശ്വത പരിഹാരമാകുന്നത്. Team reporters, Kanjirappally.
Empowered by knowledge, fueled by passion. Step into the realm of academic distinction at St. Antony's College, Peruvanthanam. Proudly accredited by NAAC, approved by AICTE and recognized under Section 2F of the UGC Act. Join us today and seize the opportunity to sculpt a brighter future filled with endless possibilities. Apply now and embark on a path to excellence.